ഇതാ വലുത്.
ഇത് വലിയ വെളുത്തുള്ളി. ഇതിനാണ് അല്ലേ 350 വരുന്നത്.
350.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിപ്പം കൂടുതൽ.
ഇല്ല, ഇതാ വലുത്.
ആ, ഇത് വലുത്. ആ, ഇനി ഈ ചെറുത് ഇരിക്കണേന് അത് ചെറുതാണോ?
ഇത് ചെറുത്. ഇത് 150 കിലോയ്ക്ക്.
ചെറുത്. ആ, ഇതാണ് നമുക്ക് വില കുറവിന് അവിടെ ടൗണ്
ഇത് വില കുറവ്. ഇത് കിലോയ്ക്ക് 150.
150 രൂപ. ആ, ചെറിയ ഇത് ഏതെടുത്താലും 150 രൂപ.
ഇത് ഏതെടുത്താലും 150.
ഇതിൻ്റെ വലിപ്പം കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ പൈസ വരുന്നത് അല്ലേ? ഇതെത്ര രൂപ?
ഇത് 200. ഇതിൻ്റെ ഇത് ഷേപ്പ്.
ഇത് 200.
ഇത് 200, അത് 100 രൂപ.
ഇത് 200 രൂപ.
ഇത് 100 രൂപ, ഇത് 200.
ഇത് 100 രൂപ. ഇത് 100 രൂപ. ഇത് 200 രൂപ.
200.
ഇത് 350 രൂപ.
350.
ഇത് വലിയ സൈസാണ്. വലിയ സൈസ് ആകുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ നമ്മളവിടെ
ചിലർ വെളിയിൽ നിന്ന് കൊണ്ടുവരുക.
ആ
അപ്പൊ അതുകൊണ്ടാ ഇപ്പൊ ഈ സാധനം മാത്രം ഇവിടത്തുള്ളത് മാത്രം ഞങ്ങൾ കൊടുക്കും.
വെക്കണത്. ആ ആ ഇത് കാന്തല്ലൂരല്ലേ?
കാന്തല്ലൂർ SBA.
Kanthalloor SVA. ഇതിൽ 2-3 ടൈപ്പ് ഉണ്ട്. വലുതിന് വില കൂടും, ചെറുതിന് വില കുറയും. 100 രൂപ, 200 രൂപ, 350 രൂപ, അങ്ങനെ ഇതിൻ്റെ റേറ്റുകൾ. നമ്മളവിടെ ചെറുത് വന്നിട്ടാണ് നമ്മൾ മേടിച്ചിട്ട് ചെറുതാണ് ചെറുതാണ് നന്നാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയാറ്.
ചിലർ അച്ചാറിടാൻ ഇതെന്നെ ചോദിക്കും.
അച്ചാറുടെ അതിന്
ആ,
വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്തൊക്കെയാണ്? കുരുമുളക്.
ഇത് ലെമൺ ഗ്രാസ് ഓയിൽ, ഈ കുരുമുളക്, ഇവിടത്തുള്ള തേന്, ശർക്കര, ഇവിടത്തെ ഉള്ളത് മാത്രം, കാന്തല്ലൂരുള്ളത് മാത്രം.
ആ ആ ഒക്കെ ഇവിടെയുള്ള സാധനം മാത്രം. ഇത് കാന്തല്ലൂർ സെന്റർ അല്ലത്?
ആ, ഇത് കാന്തല്ലൂർ ടൗണ്.
ഇത് കാന്തല്ലൂർ ടൗൺ. ഇത് കാന്തല്ലൂർ ടൗണിലുള്ള ഒരു കടയാണ് കേട്ടോ. അവിടെ നിന്ന് കിട്ടണതാ. ഇവിടെ ഇത് ഫോൺ നമ്പർ ഇതിലുണ്ട്, ഇത് അഡ്രസ്സ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ നോക്കി മേടിച്ചോ. ഈ ചേച്ചി കാര്യങ്ങൾ പറഞ്ഞു തരും. വലുതും ചെറുതും തമ്മിൽ വ്യത്യാസം എന്താണെന്ന്. ഇതാണ് കേട്ടോ ചേച്ചി. അപ്പോൾ നിങ്ങളിപ്പോൾ ആൾക്കാർ ചിലർ പറയേ ഈ വെളുത്തുള്ളി നമ്മുടെ നാട്ടിൽ നന്നാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പെണ്ണുങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് 3 ക്വാളിറ്റി ഉണ്ട്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഇല്ല, ചെറുതുണ്ട് വലുതുണ്ട്.
ചെറുതുണ്ട് വലുതുണ്ട്. അപ്പൊ ചെറുതാവും തോറും പൈസ കുറയും, വലുതാവുമ്പോൾ പൈസ.
ചിലർ ഇഞ്ചി പേസ്റ്റിനെ ചെറുതേ ചോദിക്കത്തുള്ളൂ, ഇഞ്ചി പേസ്റ്റ്.
ഇഞ്ചി പേസ്റ്റിന് ആ
ബാക്കി വലുത് വന്ന് ചിലർ അത്യാവശ്യത്തിന് മാത്രമേ ഇത് വലുത് ചോദിക്കൂ.
ആ വലുത് മേടിക്കുക. ആ, അതിന് 2-3 തരം ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ
ഇതിന് രണ്ട് മറ്റതുണ്ട്, അത് ഉണക്കി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
അതെന്തായിട്ടാ
കുറച്ച് ഇത് പുറത്ത് തന്നെ വേറെ ഉണങ്ങിയതാണ്.
ഇതുപോലെ വേറെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇത് പച്ചയാണോ ഉണക്കിയതാണോ? ഉണങ്ങിയതാണ്.
ഇത് കാണുമ്പോൾ ഈ സാസാപ്പുണ്ട്
ആ ആ ഇതൊരു കൊല്ലം കേടാവാണ്ടിരിക്കുന്നതാണ് കേട്ടോ ചേച്ചി പറയണത്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ.
ഒരു കൊല്ലം നിൽക്കാറ്.